ന്യൂയോർക്കിലെ സ്റ്റേഡിയം കഴിഞ്ഞ ദിവസം ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിൽ ബാറ്റിങ്ങിനെ തുണച്ചുവെങ്കിൽ ഇന്ന് സൗത്ത് ആഫ്രിക്ക ശ്രീലങ്ക മത്സരത്തിൽ ബൗളിങ്ങിനെ തുണയ്ക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക വെറും 77 റൺസിനാണ് ഓൾ ഔട്ടായത്. അന്താരാഷ്ട്ര T20 ചരിത്രത്തിലെ ശ്രീലങ്കയുടെ ഏറ്റവും ചെറിയ സ്കോറാണ് ഇന്ന് പിറന്നത്. സൗത്ത് ആഫ്രിക്കൻ പേസർ നോർഷയുടെ മികച്ച സ്പെല്ലാണ് ശ്രീലങ്കയെ തകർത്ത് കളഞ്ഞത്. വെറും 1.8 എക്കണോമിയിൽ 4 ഓവറിൽ 7 റൺസ് വഴങ്ങി 4 വിക്കറ്റുകളാണ് നോർഷെ വീഴ്ത്തിയത്. T20 ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും എക്കണോമിക്കലായുള്ള 4 ഓവർ സ്പെല്ലാണ് നോർഷെ ഇന്ന് എറിഞ്ഞത്. നോർഷയെ കൂടാതെ കേശവ് മഹാരാജും റബാദയും 2 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗ് തുടങ്ങിയ സൗത്ത് ആഫ്രിക്കയും റൺസ് എടുക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ബോൾ പ്രതീക്ഷിക്കുന്ന പോലെ ബാറ്റിലേക്ക് വരുന്നില്ലാത്ത അവസ്ഥ. പവർ പ്ലേ ഓവറുകൾ കഴിഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്ക വെറും 27 റൺസാണ് എടുത്തത്, അതും 2 വിക്കറ്റ് നഷ്ടത്തിൽ. T20 ലോകകപ്പ് ചരിത്രത്തിൽ സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാമത്തെ ചെറിയ പവർ പ്ലേ സ്കോറാണ് ഇന്ന് പിറന്നത്. ചെറിയ സ്കോറാണെങ്കിലും ചേസിങ് എളുപ്പമല്ലായിരുന്നു. 13 ഓവറിൽ 58 റൺസ് എടുക്കുന്നതിനിടയിൽ സൗത്ത് ആഫ്രിക്കയുടെ 4 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. അടുത്ത ദിവസം ഇന്ത്യയുടെ മാച്ചും ഈ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഈ പിച്ചിലാണ് കളിയെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിരിക്കും മാച്ച്.